എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Jojo V Joseph, Kottayam Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടൻറ്റ് ക്യാൻസർ സർജനാണ്. പ്രോട്ടീൻ സപ്ലിമെൻറ്റ് കഴിക്കുന്നതിനെക്കുറിച്ചും ക്രിയാറ്റിൻ സപ്ലിമെൻറ്റ് കഴിക്കുന്നതിനെക്കുറിച്ചുമൊക്കെ ഞാൻ ദീർഘമായ വീഡിയോസ് ചെയ്തിരുന്നു. അപ്പോൾ അതിനുശേഷം നിരവധി ആൾക്കാർ എന്നോട് ആവശ്യപ്പെട്ടതാണ് L അർജിനിൻ സപ്ലിമെൻറ്റ് കഴിക്കുന്നത്, അതായത് പ്രത്യേകിച്ച് ജിമ്മിൽ പോകുന്നവർ അല്ലെങ്കിൽ സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ചെയ്യുന്നവർ L അർജിനിൻ സപ്ലിമെൻറ്റ് കഴിക്കണോ, കഴിച്ചാൽ എന്തെങ്കിലും ഗുണമുണ്ടോ, അല്ലെങ്കിൽ കഴിച്ചെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇതിനെക്കുറിച്ചൊന്ന് സംസാരിക്കണമെന്ന്. അതാണ് ഇന്നത്തെ വീഡിയോ. L അർജിനിൻ എന്താണ്? L അർജിനിൻ എന്ന് പറയുന്നത് ഒരു അമിനോ ആസിഡാണ്. അതിനെ വേണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടി മനസ്സിലാക്കാൻ എളുപ്പത്തിന് ഒരു സെമി എസെൻഷ്യൽ അമിനോ ആസിഡ് എന്ന് പറയാം.
എസെൻഷ്യൽ എന്ന് പറഞ്ഞാൽ ശരീരത്തിന് അത് പുറത്തുനിന്ന് പൂർണ്ണമായും ലഭിക്കണം, ശരീരത്തിന് അത് സ്വയമായി നിർമ്മിക്കാൻ സാധ്യമല്ല എന്നാണ് എസെൻഷ്യൽ അമിനോ ആസിഡ് കൊണ്ട് വിവക്ഷിക്കുന്നത്.
അതായത് ശരീരം ഇത് ആവശ്യത്തിന് സിന്തസൈസ് ചെയ്യും, അതുപോലെ തന്നെ പുറത്തുനിന്ന് ഭക്ഷണത്തിൽ നിന്നും മറ്റ് പദാർത്ഥങ്ങളിൽ നിന്നും നമുക്ക് ഇത് ലഭിക്കുന്നതാണ്. അപ്പോൾ അതങ്ങനെ ഒരു സെമി എസെൻഷ്യൽ അമിനോ ആസിഡാണ് ഈ L arginine. L arginine supplement കഴിക്കണോ എന്നുള്ള ഉത്തരം പറയുന്നതിന് മുമ്പ് L അർജിനിൻ എന്താണ് നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. L അർജിനിൻ നമ്മുടെ ശരീരത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ രക്തക്കുഴലുകളുടെ എൻഡോത്തീലിയം, അതായത് കവർ ചെയ്യുന്ന സെല്ലുകളിൽ വെച്ച് ഈ L അർജിനിൻ നൈട്രിക് ഓക്സൈഡായിട്ട് മാറുന്നു. ഈ നൈട്രിക് ഓക്സൈഡ് എന്ന് പറയുന്ന നമ്മുടെ ശരീരത്തിലെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സിഗ്നൽ മോളിക്യൂളാണ്. ഇതെന്താണ് ചെയ്യുക? നമ്മുടെ വെസൽസ് ഡയലേറ്റ് ചെയ്യാനായിട്ട്, അതായത് രക്തക്കുഴലിൻ്റെ വികാസത്തിനും കൂടുതൽ ബ്ലഡ് സപ്ലൈക്കും അതുവഴി നമ്മുടെ BP reduce ചെയ്യാനും രക്തചംക്രമണം കൂടുതൽ നന്നാക്കുവാനും സഹായിക്കും. ഇതേ രീതിയിൽ തന്നെ ഈ വാസ്കുലർ എൻഡോത്തീലിയൽ സെൽസിൽ കൂടാതെ തന്നെ നമ്മുടെ തലച്ചോറിലെ ന്യൂറോണൽ സെൽസ്, നമ്മുടെ ഇമ്മ്യൂണിറ്റി നോക്കുന്ന വെളുത്ത രക്താണുക്കളിലൊക്കെ ഈ സെയിം ആക്ടിവിറ്റി, അതായത് L അർജിനിൻ നൈട്രിക് ഓക്സൈഡായിട്ട് മാറുന്നുണ്ട്. അപ്പം ഇത് നമ്മുടെ ന്യൂറോളജിക്കൽ പ്രവർത്തനങ്ങളുടെ, നമ്മുടെ ബ്രെയിനിൻ്റെ ശേഷി വർദ്ധിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഈ ഇമ്മ്യൂണോളജിക്കലായിട്ടുള്ള കോശങ്ങളിൽ പ്രവർത്തിക്കുന്നതുകൊണ്ട് നമ്മുടെ ഇമ്മ്യൂണിറ്റിക്കും ഇത് ഒരു ബൂസ്റ്റ് നൽകുന്നുണ്ട്. ഇതുകൂടാതെ നമ്മുടെ ശരീരത്തിലെ പ്രോട്ടീൻ സിന്തസിസ്, അതുപോലെ തന്നെ ക്രിയാറ്റിനെ കുറിച്ച് ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് സിന്തസൈസ് ചെയ്യാനൊക്കെ ഈ L അർജിനിൻ സഹായിക്കുന്നുണ്ട്. അപ്പം ഇത് നമ്മുടെ പേശികളുടെ വളർച്ചയ്ക്ക്, പേശികളുടെ ബലത്തിന്, അപ്പം ഈ പ്രോട്ടീൻ സിന്തസിസ് കൂടുന്നത് കൊണ്ടും ഈ വാസ്കുലർ സപ്ലൈ കൂടുന്നതുകൊണ്ടും ഈ മസിൽ റിക്കവറി, മസിൽ സിന്തസിസ് ഒക്കെ വളരെയധികം ഈ L അർജിനിൻ സഹായിക്കുന്നുണ്ട്. ഇതിനോടൊപ്പം എടുത്തു പറയേണ്ട മറ്റൊരു ഫംഗ്ഷനാണ്, അതായത് നമ്മുടെ ശരീരത്തിലെ എനർജി പ്രൊഡക്ഷൻ ഇത് ബൂസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ ഈ ആക്ടിവിറ്റീസ് എനർജി പ്രൊഡക്ഷനും കൂടെ കൂടി കിട്ടുമ്പോഴാണ് ഈ എക്സസൈസ് അല്ലെങ്കിൽ ജിം വർക്കൗട്ടിനൊക്കെ ചെയ്യുമ്പം കൂടുതൽ എഫിഷ്യൻസി കൂട്ടാൻ ഈ L അർജിനിൻ നേരിട്ട് സഹായിക്കുന്നത്. ഇതുകൂടാതെ മറ്റൊരു പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് യൂറിയ സൈക്കിൾ എന്ന് പറയും. അതായത് നമ്മുടെ ശരീരത്തിൽ മസിൽ കൺട്രാക്ട് ചെയ്യുക അല്ലെങ്കിൽ അങ്ങനെയൊക്കെ എക്സസൈസൊക്കെ ചെയ്യുമ്പോൾ ധാരാളം അമോണിയ ഉണ്ടാകും. ഈ അമോണിയയെ യൂറിയയാക്കി മാറ്റുന്ന ആ സൈക്കിൾ, യൂറിയ സൈക്കിളിനെ സ്റ്റിമുലേറ്റ് ചെയ്യാനും അതിൻ്റെ പ്രവർത്തനത്തിനും ഈ L അർജിനിൻ സഹായിക്കുന്നുണ്ട്. അപ്പോൾ മസിലിൽ നിന്നും വേസ്റ്റ് പ്രോഡക്റ്റ് മാറ്റാനും ഈ L അർജിനിൻ ഒരു അത്യാവശ്യ വസ്തുവാണ്. L അർജിനിൻ ഇടപെടുന്ന മറ്റൊരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൊളാജൻ സിന്തസിസിന് വല്ലാതെ സഹായിക്കുന്നുണ്ട്.
അപ്പം ഈ മുറിവുകൾ കരിയാനായിട്ട്, അതായത് ഈ കൊളാജൻ സിന്തസിസ് പ്ലസ് ഇമ്മ്യൂണിറ്റി കൂട്ടുന്നതുകൊണ്ടാണ് ഇത് മുറിവ് കരിയാൻ സഹായകരമാണ് എന്ന് പറയപ്പെടുന്നത്. ഇത്രയും കേട്ട് കഴിയുമ്പോൾ തന്നെ വീഡിയോ നിർത്തി L-അർജിനിൻ മേടിക്കാൻ ചില പോയേക്കാം. പോകരുത്, ചില കാര്യങ്ങളോട് കേൾക്കണം. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ L അർജിനിൻ നമ്മൾ കഴിക്കുന്ന പൗഡറായിട്ടോ അല്ലെങ്കിൽ ഗുളികയായിട്ടോ ഒക്കെ ഓറലി വായിൽ കൂടി കഴിക്കുകയാണ്. അപ്പോൾ ഈ L അർജിനിൻ വയറിൻ്റെ അകത്തേക്ക് ചെല്ലുമ്പോൾ കുടലിലെത്തുന്നു, കുടലിലെ സെൽസിനെ അബ്സോർബ് ചെയ്യുന്നു, അവിടുന്ന് രക്തത്തിൽ കലരുന്നു. കുടലിലെ രക്തം നേരെ കരളിലെത്തുന്നു. കരളിൽ എത്തിയതിന് ശേഷം അവിടുന്ന് ഫിൽറ്റർ ചെയ്തിട്ടാണ് സിസ്റ്റമിക് സർക്കുലേഷനിലേക്ക് പോകുന്നത്. അതായത് അപ്പോൾ മാത്രമാണ് ഈ നമ്മൾ കഴിച്ച L അർജിനിൻ നമ്മുടെ മസിലിലും മറ്റ് ബ്രെയിനിലും ഒക്കെ എത്തുകയും നേരത്തെ ഞാൻ പറഞ്ഞ ഈ എഫക്റ്റുകളൊക്കെ ഉണ്ടാക്കുന്നത്. എന്നാൽ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. എന്താണ്? ഫസ്റ്റ് പാസ് മെറ്റബോളിസം എന്ന് പറയും. അതായത് ഈ നമ്മൾ വായിലൂടെ കഴിക്കുന്ന L അർജിനിൻ ഈ കുടലിൻ്റെ ഭിത്തിയിലെ സെൽസിൽ വെച്ച് അതുപോലെ തന്നെ അവിടെ നിന്ന് നേരെ കരളിൽ ചെല്ലുമ്പോൾ അവിടെ വെച്ച് മെറ്റബോളൈസ് ചെയ്യപ്പെടും. അപ്പോൾ നമ്മൾ കഴിക്കുന്നതിൻ്റെ 70% അവിടെ വെച്ച് തീരും. അപ്പോൾ ഒരു 30% നമ്മുടെ ഈ സിസ്റ്റമിക് സർക്കുലേഷനിൽ എത്തുകയുള്ളൂ, എഫക്റ്റീവായിട്ട് കിട്ടുകയുള്ളൂ. അതാണ് ഈ L അർജിനിൻ സപ്ലിമെൻറ്റ് ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നേരിട്ട് കേൾക്കുന്നതിന് മുമ്പ് തന്നെ L അർജിനിൻ മേടിക്കാൻ പോകരുത്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന എഫക്റ്റ് ഇതിന് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല എന്ന്. കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊച്ചില്ലാണ്ടായ ഒരവസ്ഥയാണല്ലേ. അപ്പോൾ ഇതിനൊരു പരിഹാരം വേണ്ടേ? അപ്പോൾ ഇതിനൊരു പരിഹാരമുണ്ട്. എന്താണ് ചെയ്യുക? അപ്പോൾ ഈ L അർജിനിൻ്റെ പ്രിക്കർസറായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തെ L അർജിനിലായിട്ട് കൺവേർട്ട് ചെയ്യുന്ന ഒരു സാധനമുണ്ട്. അതിൻ്റെ പേരാണ് L citrulline. ഈ L citrulline നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ അത് അബ്സോർബ് ചെയ്ത് നമ്മുടെ കിഡ്നിയിൽ വെച്ച് അത് L അർജിനായിട്ട് മാറും. അപ്പം ലിവറിൽ പോകാതെ തന്നെ സിസ്റ്റമിക് സർക്കുലേഷനിലെത്തും. അത് നമ്മുടെ ശരീരത്തിന് ഉദ്ദേശിച്ച എഫക്റ്റ് നൽകും. അപ്പം നമുക്ക് L അർജിനിൻ ശരിയായിട്ട് കിട്ടാൻ ഏറ്റവും നല്ല മാർഗം നമ്മൾ L citrulline കഴിക്കുക എന്നുള്ളതാണ്. ഈ L citrulline എന്തൊക്കെയാണ് നമ്മുടെ ശരീരത്തിൽ ചെയ്യുക? ഒന്നാമത് ഈ നൈട്രിക് ഓക്സൈഡ് വരും. അപ്പോൾ നമ്മുടെ വെസൽസ് ഡയലേറ്റ് ചെയ്യും, കൂടുതൽ ബ്ലഡ് സപ്ലൈ കിട്ടും. അതുപോലെ തന്നെ L citrulline ഈ യൂറിയ സൈക്കിളിൻ്റെ ഒരു പാർട്ടാണ്. അപ്പം നമ്മുടെ മസിലിലുണ്ടാകുന്ന അമോണിയയെ പെട്ടെന്ന് തന്നെ യൂറിയ ആക്കി മാറ്റി മസിൽ റിക്കവറിക്ക് സഹായിക്കും. അപ്പോൾ ഇങ്ങനെ മൾട്ടിപ്പിളായിട്ടുള്ള ഗുണങ്ങൾ നമുക്ക് ഈ ജിമ്മിൽ അല്ലെങ്കിൽ സ്പോർട്സ് ആക്ടിവിറ്റി ചെയ്യുന്നവർക്ക് L citrulline വഴി ലഭിക്കുന്നുണ്ട്. നമ്മുടെ എക്സസൈസ് അല്ലെ വർക്കൗട്ട് ചെയ്യുന്നതിന് ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പ് L citrulline എടുക്കുന്നതാണ് ഏറ്റവും നല്ല റിസൾട്ട് കിട്ടാനായിട്ട് നമ്മളെ സഹായിക്കുന്നത്. ഇത്രയും കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും വർക്കൗട്ട് ചെയ്യുന്നവർ അല്ലെങ്കിൽ വ്യായാമം ചെയ്യുന്ന ഏതെങ്കിലും രീതിയിൽ സ്പോർട്സ് ആക്ടിവിറ്റിയിൽ ഏർപ്പെടുന്നവരെല്ലാവരും കഴിച്ചിരിക്കേണ്ട ഒരു സപ്ലിമെൻ്റാണ് ഈ L citrulline അല്ലെങ്കിൽ L അർജിനിൻ എന്ന്. ഒരിക്കലുമല്ല. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള നമ്മുടെ ഈ വർക്കൗട്ട് അല്ലെങ്കിൽ സ്പോർട്സ് ആക്ടിവിറ്റീസിന് ബേസിക്കായിട്ട് ആവശ്യമായിട്ടുള്ള നമ്മളുടെ പ്രോട്ടീൻ, ക്രിയാറ്റിനിൻ, ബാലൻസ്ഡ് ഡയറ്റ്, അതാണ് അതിൻ്റെ ഫണ്ടമെൻ്റൽസ് എന്ന് പറയുന്നത്. ഈ ബോഡി ബിൽഡിംഗ് അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യുമ്പോൾ നമുക്ക് ശരിയായ ആരോഗ്യത്തോടുകൂടി നല്ല രീതിയിൽ പെർഫോം ചെയ്യാനുള്ള ഫണ്ടമെൻ്റൽസ് എന്ന് പറയുന്നത്. ഈ L അർജിനിൻ സപ്ലിമെൻറ്റ് എന്ന് പറയുന്നത് ഒരു ബോണസ് ആയിട്ട് മാത്രം കരുതിയാൽ മതി. അതായത് വളരെ ഹൈ ഇൻറ്റൻസിറ്റി എക്സസൈസ് ചെയ്യുന്നവർ, ബേസ്റ്റ് ആയിട്ട് മസിൽ ബിൽഡിങ്ങിന് വേണ്ടി അല്ലെങ്കിൽ വർക്കൗട്ടിന് വേണ്ടി ശ്രമിക്കുന്നവർക്കൊക്കെ ഇതുകൊണ്ടൊരു കാര്യമായ ബെനിഫിറ്റ് കിട്ടുകയുള്ളൂ. ഞാൻ ശാസ്ത്രത്തിൻ്റെ സൈഡ് പറ്റി പറയുന്നതുകൊണ്ട് എന്ത് നല്ല കാര്യം പറഞ്ഞാലും അതിൻ്റെ നെഗറ്റീവും കൂടി അവതരിപ്പിക്കാറുണ്ട്. ഈ L-citrulline, L-arginine സപ്ലിമെൻറ്റിൻ്റെ നെഗറ്റീവ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ പാടില്ലാത്തതെന്ന് പറഞ്ഞാൽ സിവിയർ ആസ്മ ഉള്ളവർ അല്ലെങ്കിൽ അക്യൂട്ട് MI, അതായത് ഹാർട്ട് അറ്റാക്ക് വന്നിരിക്കുന്ന അവസ്ഥയിൽ മാത്രം കഴിക്കരുത് എന്ന് മാത്രമേ ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ. പിന്നെ ഇത് കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ്, ബ്ലോട്ടിങ്, ഡയറിയ, പിന്നെ അതല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ലോ BP, hypotension എന്നിവ ഉണ്ടാവാം. പിന്നെയുള്ളൊരു നെഗറ്റീവ് എന്ന് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ L-അർജിനിൻ ഒരു ലെവലിൽ കൂടുതൽ നമ്മുടെ ശരീരത്ത് ഉണ്ടായാൽ അല്ലെങ്കിൽ ലെവലിൽ കൂടി നിന്ന് കഴിഞ്ഞാൽ ചിലതരം കൊളോണിക് പാൻക്രിയാറ്റിക് ക്യാൻസറുകളുടെ വളർച്ചയെ ഇത് സഹായിച്ചേക്കാം എന്നൊരു പഠന റിപ്പോർട്ടും അടുത്തിടെ പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് L-അർജിനിൻ സപ്ലിമെൻറ്റ് അല്ലെങ്കിൽ L-citrulline supplement എടുക്കുന്നവർ റെസ്പോൺസിബിളായിട്ട് ബിഹേവ് ചെയ്യുക, കാര്യങ്ങൾ മനസ്സിലാക്കി ഇതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് നോക്കി ചെയ്യുക. Thank you.